നമസ്കാരം. വൈദ്യുത വാഹനങ്ങളുടെ പുതിയ സബ്‌സിഡി പദ്ധതിയായ PM Electric Drive Revolution in Innovative Vehicle Enhancement പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇക്കുറി വൈദ്യുത കാറുകൾ ഇളവുകളിൽ നിന്നും പുറത്തായിട്ടുണ്ട്. മാർച്ചിൽ കാലാവധി അവസാനിച്ച ഫെയിം 2, അതായത് Faster Adoption and Manufacturing of Hybrid and Electric Vehicle പദ്ധതിയുടെ തുടർച്ചയായാണ് PM E-Drive പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 വർഷത്തേക്ക് 10,900 കോടി രൂപയാണ് PM E ഡ്രൈവിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈദ്യുത ഇരുചക്ര വാഹനങ്ങൾ, വൈദ്യുത മുച്ചക്ര വാഹനങ്ങൾ, വൈദ്യുത ട്രക്കുകളും ബസ്സുകളും, വൈദ്യുത ആംബുലൻസ് എന്നിവയ്ക്കാണ് ഈ പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കുക. ഇതിനു പുറമെ 88,500 വൈദ്യുത വാഹന ചാർജിംഗ് കേന്ദ്രങ്ങൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. 24.74 ലക്ഷം ഇ ടൂ വീലറുകൾക്കും 3.16 ലക്ഷം ഇ ത്രീ വീലറുകൾക്കും 14,028 ഇ ബസ്സുകൾക്കും പദ്ധതി പ്രകാരം ഇളവുകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ നേരത്തെ സബ്‌സിഡി ലഭിച്ചിരുന്ന വൈദ്യുത ഹൈബ്രിഡ് കാറുകൾക്കും എസ്യുവികളും പുതിയ പദ്ധതിയിൽ നിന്നും ഒഴിവായിട്ടുണ്ട്. സംസ്ഥാന ഗതാഗത വകുപ്പുകൾക്കും പൊതുഗതാഗത ഏജൻസികൾക്കും കീഴിൽ വരുന്ന 14,028 ഇലക്ട്രിക് ബസ്സുകൾക്ക് 4,391 കോടി രൂപയുടെ ഇളവുകൾ പുതിയ പദ്ധതി പ്രകാരം ലഭിക്കും. നാലു ചക്ര വാഹനങ്ങൾക്ക് വേണ്ടി 22,100 ഫാസ്റ്റ് ചാർജറുകളും ബസ്സുകൾക്കായി 1,800 ഫാസ്റ്റ് ചാർജറുകളും ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കായി 48,400 ഫാസ്റ്റ് ചാർജറുകളും സ്ഥാപിക്കാൻ 2,000 കോടി രൂപയോളം ഈ പദ്ധതി വഴി ചിലവാക്കുമെന്നും സർക്കാർ അറിയിക്കുന്നുണ്ട്. ഇന്ത്യയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നടന്ന ആകെ വൈദ്യുത വാഹന വിൽപ്പനയിൽ 56% ഇരുചക്ര വാഹനങ്ങളും 38% മുച്ചക്ര വാഹനങ്ങളുമായിരുന്നു. ആവശ്യത്തിന് ചാർജിംഗ് സൗകര്യങ്ങളുടെ അഭാവമാണ് ഇലക്ട്രിക് വാഹന രംഗം ഇന്ത്യയിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന ആരോപണവും ശക്തമായിരുന്നു. ഇതേ തുടർന്നാണ് ചാർജിംഗ് സൗകര്യത്തിനായി പുതിയ പദ്ധതിയിൽ കൂടുതൽ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നത്. 2015-ലാണ് ഫെയിം പദ്ധതി ആദ്യമായി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 895 കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. പിന്നീട് 2019 മുതൽ ആരംഭിച്ച ഫെയിം 2 പദ്ധതിയിൽ 10,000 കോടി രൂപ വകയിരുത്തി. 2022-ൽ ഫെയിം 2 അവസാനിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് 1500 കോടി രൂപ കൂടി വകയിരുത്തി ഫെയിം 2 2024 മാർച്ച് വരെ നീട്ടുകയായിരുന്നു. 10 ലക്ഷം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളെയും 5 ലക്ഷം ഇലക്ട്രിക് മുച്ചക്ര വാഹനങ്ങളെയും 55,000 ഇലക്ട്രിക് നാലുചക്ര വാഹനങ്ങളെയും 7,000 ഇ ബസ്സുകളെയും പിന്തുണയ്ക്കുന്നതായിരുന്നു ഫെയിം 2-ന്റെ പ്രഖ്യാപിത ലക്ഷ്യം. 11.70 ലക്ഷം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും 1.30 ലക്ഷം മുച്ചക്ര വാഹനങ്ങൾക്കും 16,631 നാലുചക്ര വാഹനങ്ങൾക്കും 4,766 ഇലക്ട്രിക് ബസ്സുകൾക്കും ഫെയിം 2 വഴിയുള്ള ഇളവുകൾ ലഭിച്ചിട്ടുണ്ട്. ഫെയിം 2-വിന് ശേഷം കഴിഞ്ഞ മാർച്ചിൽ EMPS 2024 എന്ന പേരിൽ വൈദ്യുത വാഹന മേഖലയ്ക്ക് ഇളവുകൾ നൽകുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി 500 കോടി രൂപയാണ് വകയിരുത്തുന്നത്. ഇക്കാലയളവിൽ ഇലക്ട്രിക് ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ഇളവുകൾ ലഭിച്ചത്.